എല്ലാവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം പിറക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഐശ്വര്യമാണ് അഞ്ച് നക്ഷത്രക്കാർക്കു വേണ്ടി വാതിൽ തുറക്കുന്നത്. ഈ അഞ്ച് ജന്മനക്ഷത്രക്കാരുടെ അശ്വതി, ഭരണി, മകയിരം, പുണർതം, വിശാഖം വിധി തന്നെ മാറിമറിയാൻ പോവുകയാണ്. ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ചലനങ്ങൾ അതീവ ഗുണകരമായ ഒരു കാലഘട്ടമാണ് ഇവർക്ക് സമ്മാനിക്കുക. വ്യാഴം അതിന്റെ സ്ഥാനമായ കർക്കിടകത്തിലേക്ക് നീങ്ങുന്നതും കൂടാതെ മാറ്റത്തിന്റെ പാതയിലായിരുന്ന ബുധൻ തെളിയുന്നതും കന്നിരാശിയിലേക്ക് ശുക്രൻ എത്തിച്ചേരുന്നതും ഈ അഞ്ചു കൂട്ടരുടെയും ജീവിതത്തിൽ വമ്പിച്ച ഉന്നതിക്ക് വഴിയൊരുക്കും. നേട്ടങ്ങളുടെ പെരുമഴക്കാലമാണ് ഈ സമയത്ത് അവരെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി രണ്ടിരട്ടിയാകാനും പല ഭാഗങ്ങളിൽ നിന്നും ധനപരമായ നേട്ടങ്ങൾ വന്നുചേരാനുമുള്ള സാധ്യതകൾ കാണുന്നു. ഒരു പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള ഭാഗ്യവും ഇവർക്ക് ലഭിച്ചേക്കാം. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല നല്ല അവസരങ്ങളും വന്നെത്തും. അതവരുടെ ബന്ധത്തെ വിവാഹത്തിലേക്കെത്തിച്ചേക്കാൻ സഹായിക്കും. വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങളും ഇപ്പോൾ തെളിയും. ഈ മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലും നിറയാൻ എല്ലാവരും ഭക്തിയോടെ ശംഭോ മഹാദേവ എന്ന് കമന്റ് രേഖപ്പെടുത്തുക.